Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ ജെനിയുടെയൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടൻറ്റിന് നല്ല ക്ഷാമമായതുകൊണ്ട് ഓടി നടന്ന് വീഡിയോ എടുക്കുകയാണ് സത്യത്തിൽ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കയറണ്ടേ പിടിച്ച്. അപ്പോൾ ഇത് കോവയ്ക്കയാണ് ഗായ്സ്. പക്ഷെ കാട്ടുകോവലായതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ, ആർക്കും വേണ്ടാതെ. അകത്ത് വരുമ്പോൾ കാണിച്ചു തരാം എന്തിനാണ് ഞാനിന്ന് വന്നതെന്ന്. ആ ദാ കണ്ടില്ലേ, പെട്ടിയും പ്രമാണമൊക്കെ പാക്ക് ചെയ്തിട്ട് ജെനി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അവൾ B S C nursing student ആണ്, ഫസ്റ്റ് ഇയർ ആണ്. ഇപ്പോൾ വെക്കേഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ച് വന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എനിക്കൊരു കണ്ടന്റ് ആകുമല്ലോ എന്ന് കരുതി അങ്ങനെ വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാണ് ഗായ്സ്. എന്താ അവസ്ഥ അല്ലയോ? അങ്ങനെ ജെനിക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെയാണ് ആൻറ്റി എടുത്തു വെക്കുന്നത്. പൊതിയും ചപ്പാത്തിയൊക്കെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരൂടെ ബസ്സിന് പോകും, അവർ ടു വീലറിലങ്ങ് പോയി കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് വരികയാണ്. ഈ വഴി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്നാ വെച്ചാൽ ഞാൻ ഇതുവഴി കുറേ നടന്നിട്ടുണ്ട്. ഈ മാവേലിക്കര എന്ന് പറയുന്ന നാട്ടിൽ വന്ന് ഞാൻ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ള, കാൽനടയായിട്ട് സഞ്ചരിച്ച ഒരു വഴിയാണിതെന്ന് പറയുന്നത് സത്യത്തിൽ. കാരണം ഞങ്ങളുടെ ചർച്ച് ഇവിടെയായിരുന്നു. അതിന് ശേഷമാണ് അങ്ങോട്ടേക്ക് മകൽ കല്ലുമലയിലേക്ക് മാറ്റിയത്. അപ്പം ഇവിടെ അടുത്തായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ വീട് കാണിച്ചു തരാവേ. ദാ ഈ കാണുന്ന വഴിയില്ലേ, ഈ കാണുന്ന വഴിയിലൂടെ ഇങ്ങനെ ചെന്ന് ദാ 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 മരം നിൽക്കുന്നതിൻ്റെ ആ വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. ആ സൂം ചെയ്ത് കാണിക്കുന്നത് കൃഷ്ണ മന്ദിരം എന്ന് പറയും. അതിൻ്റെ പിന്നിൽ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. നല്ല അയൽവക്കവും പിന്നെ അതുപോലെ തന്നെ കളിക്കാനൊക്കെ ഒരുപാട് കുട്ടികളൊക്കെയുള്ള വീടാണത്. ചുറ്റുപാടായിരുന്നു, നല്ല രസമായിരുന്നു, നല്ല ശാന്തമായ ഒരു പ്രദേശം. ഇതൊരു കാവാണ് കേട്ടോ. ഈ ആ ഫസ്റ്റ് ഇവിടെ വീടെടുത്ത് താമസിക്കാൻ വരുമ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞായിരുന്നു, അയ്യോ ഈ കാവിൻ്റെ അടുത്തൂടെയൊക്കെ എങ്ങനെ പോകും, എനിക്ക് പേടിയാ എന്നൊക്കെ. പക്ഷേ ഏറ്റവും കൂടുതൽ സഞ്ചരിച്ച ഒരു വഴിയാണെന്ന് പറയാം ഇത്. കാരണം ലല്ലുവിനെ സ്കൂളിൽ വിടാനും തിരിച്ച് വിളിച്ചോണ്ട് പോകാനും ഒക്കെ ഒത്തിരി നടന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പുതിയകാവിലെത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ബസ്സിൽ കയറിയിരുന്നുള്ള അവസ്ഥ പാട്ടൊക്കെ കേട്ട് സുഖിച്ചു പോകാമെന്ന് കരുതിയപ്പോൾ നമ്മുടെ കണ്ടക്ടർ ചേട്ടൻ നമുക്ക് ബാലൻസ് തരാനുണ്ടായിരുന്നു ഗൈസ്. പിന്നെ അതായിരുന്നു ഒരു ടെൻഷൻ. അതുകൊണ്ട് നമുക്ക് പാട്ടൊന്നും ആസ്വദിക്കാനോ നായകനോ നായികയോ ഒന്നും ആകാനോ സാധിച്ചില്ല. അങ്ങനെ നമ്മൾ നേരെ ചെങ്ങന്നൂരേക്കാണ് പോകുന്നത്. ചെങ്ങന്നൂരിൽ നിന്നാണ് അവൾക്ക് ട്രെയിന്. അങ്ങനെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ദാ അവരവിടെ സ്റ്റാച്ചു അടിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ കുറേ സമയം അവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ. കുറേ സമയം ഇവിടെ നിന്നു, അകത്തും കയറി നിന്നു. പതിനൊന്ന് ഇരുപതായതേ ഉള്ളായിരുന്നു സമയം. പിന്നെയും സമയമുണ്ടായിരുന്നു അവൾക്ക് ട്രെയിൻ വരാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പോവാണ് പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ എടുത്തിട്ട്. കയറി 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 ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അച്ചായൻ്റെ പോക്കൊക്കെ കണ്ടതൊന്നും അച്ചായനാണ് പഠിക്കാൻ പോകുന്നത്. നോ നോ, അച്ചായനല്ല പോകുന്നത്, ജെനിയാണ് പോകുന്നത്. ദാ നീണ്ട് നിവർന്ന് വിരിച്ച് കിടക്കുന്ന നീളൻ റെയിൽപ്പാളങ്ങൾ കണ്ടില്ലയോ, എന്താ രസം കാണാനല്ലേ. അവിടെ വന്നിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര തലവേദന കേട്ടോ. കാരണം ബസ്സിൽ അങ്ങനെ അധികം സഞ്ചരിക്കുന്നില്ലല്ലോ. ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം വയ്യ ഗായ്സ്, വയ്യ, ഒന്നും വയ്യ. അങ്ങനെ ട്രെയിൻ വന്നിട്ടുണ്ട്, തിരുപ്പതിയിലേക്ക് പോകേണ്ട ട്രെയിനാണിത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് അവൾക്ക് പോകേണ്ട കമ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത് ചെന്നിട്ട് അവിടെ നിന്നു. അങ്ങനെ അവർ അവർ കയറി കേട്ടോ. ഇത് അവളുടെ ഫ്രണ്ട്സാണ്. ഇവരെല്ലാം ഒന്നിച്ചാണ് പോകുന്നത്. ഇനിയിപ്പോൾ കുറേ അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുന്തോറും ചെല്ലുന്തോറും കുട്ടികളിങ്ങനെ കയറി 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 ഇരിക്കും. അങ്ങനെ ജെനി ടാറ്റയൊക്കെ തരുന്നുണ്ട്. ടാറ്റ ഓക്കെ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് അവർ പോവാണേ. അവർ പോയി. ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന ഒരു ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. സോറി, ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് ആകെപ്പാടെ എന്തുവാ പറയുന്നതെന്ന് എനിക്കാ പോലും അറിഞ്ഞുകൂടാ. അങ്ങനെ ബസ്സിൽ വീണ്ടും കയറി കേട്ടോ. അപ്പോഴത്തേക്കിന് തന്നെ ഞാൻ ആകെപ്പാടെ കുഴഞ്ഞു പോയി ഗായ്സ്. തലവേദനയായി, ആകെപ്പാടെ ബുദ്ധിമുട്ടായി വന്ന് ഇരുന്നു. പിന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ സന്ദീപ് വീണ്ടും എന്നെ കൊണ്ടുപോകാൻ വന്നു. അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റ, okay, bye.